കൊളംബിയയുടെ തലസ്ഥാനമായ ബൊഗോട്ടയിലാണ് ഞാനിന്ന്. ഒരു മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന പുരാതനമായൊരു പള്ളി, പത്ത് നാനൂറ് വർഷം പഴക്കമുള്ള പള്ളി ചെന്ന് കണ്ട് തിരിച്ച് കേബിൾ കാറിൽ വന്ന എൻ്റെ ഡ്രൈവർ എന്നോട് പറഞ്ഞു, ഇനി നമുക്ക് ബൊഗോട്ടയുടെ പഴയ ഭാഗത്തേക്ക് പോകാം, OLD TOWN. ഈ യൂറോപ്യൻ നഗരങ്ങളിലും സെൻട്രൽ അമേരിക്കൻ അല്ലെങ്കിൽ സ്പാനിഷ് അധിനിവേശത്തിൻ്റെ ഭാഗമായ എല്ലാ പ്രദേശങ്ങളിലും എപ്പോഴും ഒരു പഴയ നഗരമുണ്ടാവും. ആര് ആര് ആരംഭകാലത്ത് പണിത കെട്ടിടങ്ങളൊക്കെ അതേപോലെ സ്ഥിതി ചെയ്യുന്ന OLD TOWN, പുരാതന വീടുകളും പുരാതന റോഡുകളുമൊക്കെ ഉള്ളത്, അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. ബൊഗോട്ടയിലെ പഴയ ഭാഗത്തിന് പ്രത്യേകതയുണ്ട്. അത് വിശാലമായ ഒരു പഴയ ഭാഗമാണ്. ഒരുപാട് റോഡുകളും ഒരുപാട് തെരുവുകളുമുള്ള ഒരു ഒരു ഭാഗമാണ് ബൊഗോട്ടയുടെ OLD TOWN. പഴയ പഴയ കെട്ടിടങ്ങൾ, സ്പാനിഷ് കാലത്ത് പണിത കെട്ടിടങ്ങളും അതേ രൂപത്തിലും അതേ രീതിയിലും നിലനിർത്തുന്ന കെട്ടിടങ്ങൾ. ഒരു ഭാഗത്ത് പോയപ്പോൾ അത് അവിടെ ഒരു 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 തെരുവ് മുഴുവൻ, ഒരു സ്ട്രീറ്റ് മുഴുവൻ സ്വർണവും വൈരവും അതേപോലത്തുള്ള വളരെ വില പിടിച്ച കല്ലുകൾ ഒക്കെ വിൽക്കുന്ന ഒരു ഒരു സ്ട്രീറ്റ്. മറ്റൊരു സ്ഥലത്തേക്ക് പോയപ്പോൾ ഭംഗി ഭംഗി വളരെ ഭംഗിയുള്ള പള്ളികൾ, വേറെ ഒന്ന് യൂണിവേഴ്സിറ്റി, അതായത് കുട്ടികൾ പഠിക്കുന്ന ഒരു പ്രദേശം. ഇതെല്ലാം ഓൾഡ് ടൗണിലാണ്. ചെറിയ ഇടുങ്ങിയ റോഡുകളാണെങ്കിലും വളരെ ഭംഗിയായിട്ട് നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന പഴയ ഭാഗമാണ്. എല്ലായിടത്തും യാത്ര ആഘോ ആഘോഷിക്കാനായിട്ട് രാത്രിയായതുകൊണ്ട് ഇപ്പോൾ മണി ഏഴോ എട്ടോ ആയി കാണും. ആഘോഷിക്കാനായിട്ടുള്ള ചെറുപ്പക്കാരും യുവാക്കളും ഒക്കെ കാണാൻ സാധിക്കും. പ്രായമുള്ളവരുമുണ്ട്. ആഘോഷത്തിൻ്റെ ഒരു നഗരമാണ്, ആഘോഷത്തിൻ്റെ ഒരു സമയമായിരുന്നു അത്. അതുകൊണ്ട് അവരെല്ലാം കാണാൻ സാധിക്കും. എൻ്റെ ഡ്രൈവർ എന്നെ പിന്നെ കൊണ്ട് പിന്നെ കൊണ്ടുപോയത് ഈ പഴയ നഗരത്തിൻ്റെ പഴയ ഭാഗത്തിൻ്റെ ഏറ്റവും ഹൃദയഭാഗത്തേക്കാണ്. ബൊലിവാർ ചതുരം എന്നാണ് പറയുന്നത്. ബൊലിവാർ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സിമോൺ ബൊലിവാർ തെക്കൻ അമേരിക്ക അല്ലെങ്കിൽ ലാറ്റിൻ അമേരിക്കയെ സ്പാനിഷ് അധിവേ അധിനിവേശത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ഒരു ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെ the Liberator എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. അതായത് സ്പാനിഷ് അധിനിവേശത്തിൽ നിന്ന് രാജ്യത്തെ മോചിപ്പിച്ച ലിബറേറ്റർ എന്നാണ്. ആയിരത്തി പതിനെട്ടാം നൂറ്റാണ്ടിൽ ജനിച്ച് പതിനെട്ടാം നൂറ്റാണ്ടിലത്തെ ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ്റി എൺപതുകളിലോ മറ്റോ ജനിച്ച് പത്തറുപത് കൊല്ലം ജീവിച്ച് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ഏതാണ്ട് എണ്ണായിര ആയിരത്തി എണ്ണൂറ്റി മുപ്പതുകളിലോ മറ്റോ ആണ് അദ്ദേഹം മരണമടഞ്ഞത്.
തെക്കൻ അമേരിക്ക, സെൻട്രൽ അമേരിക്ക എന്ന് പറയുന്ന ലാറ്റിൻ അമേരിക്കയിലേക്ക്, ലാറ്റിൻ അമേരിക്കയുടെ ഏറ്റവും പ്രസിദ്ധമായൊരു വ്യക്തിയാണ് സീമോൺ ബൊലിവാർ. ആ സീമോൺ ബൊലിവാറിൻ്റെ നാമധേയത്തിലാണ് ഈ ചതുരം. ഈ ചതുരം ഗംഭീരമായൊരു ചതുരമാണ്. ഒരുപാട് ലൈറ്റും വെളിച്ചവും ഒക്കെയുള്ള ഒരു ഒരുപാട് മനോഹരമായ കെട്ടിടങ്ങൾ, വലിയ വലിയ കെട്ടിടങ്ങൾ, അവിടുത്തെ പഴയ മന്ദിരങ്ങൾ ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭാഗമാണ് ഈ സീമോൺ ബൊലിവാർ ചതുരം. ബൊഗോട്ട നഗരം കൊളംബിയയുടെ തലസ്ഥാനം മാത്രമല്ല, അത് ഒരു ക്രൈം ക്യാപിറ്റൽ. ഒരുപാട് കുറ്റകൃത്യങ്ങളും അനിഷ്ട സംഭവങ്ങളൊക്കെ നടക്കുന്ന എന്നതിൻ്റെ തലസ്ഥാനം കൂടിയായിട്ട് പലപ്പോഴും വിശേഷിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഡ്രൈവറുടെ കൂടെ ടാക്സിയിൽ കാറിലിരിക്കുമ്പോഴും ഞാൻ മുന്നിലായിരുന്നിരുന്നത്. എനിക്ക് എൻ്റെ ചില്ല് താഴ്ത്താൻ പോലും ഭയമായിരുന്നു. കാരണം ടാക്സി ഡ്രൈവർ പറഞ്ഞു, അധികം ചില്ല് താഴ്ത്തി ഒന്നും വെക്കണ്ട, അങ്ങനെ ചെയ്താൽ ചിലപ്പോൾ കള്ളന്മാരൊക്കെ വരും എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ചില്ല് താഴ്ത്താതെയാണ് പലപ്പോഴും ഈ ഫോട്ടോ ഒക്കെ എടുത്തിരുന്നത്. It's a crime capital. അത് ഒരു ഒരു കള്ള ഒരു പിടിച്ചുപറിക്കാരുടെയും തോക്ക് ചൂണ്ടി നമ്മളെ കയ്യിലിരിക്കുന്ന പേഴ്സും മറ്റുള്ള സ്വർണ്ണാഭരണങ്ങളിലൊക്കെ മറ്റുള്ള വില പിടിച്ച വസ്തുക്കളൊക്കെ തട്ടിക്കൊണ്ടു പോകുന്നവരുടെ ഒരു കേന്ദ്രമാണ് ബൊഗോട്ട. പ്രത്യേകിച്ച് ഈ ഓൾഡ് സിറ്റിയിൽ അത് അല്പം കൂടുതലാണ്. ഈ ചില്ല് കയറ്റിയിടാൻ മറ്റൊരു കാരണവുമുണ്ട്. വളരെ അതീവ തണുപ്പാണ് ബൊഗോട്ടയിൽ അനുഭവിച്ചത്. വളരെ തണുപ്പ്, ഞാനൊന്നും പ്രതീക്ഷിക്കാത്തൊരു തണുപ്പ്. നേരത്തെ പോയിരുന്ന San Salvador, El Salvador, San ഹുവാനിലൊന്നും ഇല്ലാത്ത, അവിടെയൊക്കെ നമ്മുടെ കേരളത്തിൻ്റെ ഒരു കാലാവസ്ഥയാണ്, ഇന്ത്യയുടെ കാലാവസ്ഥയാണ്. പക്ഷേ ബൊഗോട്ടയിൽ വളരെ തണുപ്പാണ് അനുഭവിച്ചത്. അതിന് കാരണമുണ്ട്. ബൊഗോട്ട സ്ഥിതി ചെയ്യുന്നത് ഞാൻ നേരത്തെ ഒരു എപ്പിസോഡിൽ സൂചിപ്പിച്ചതുപോലെ ഒമ്പതിനായിരം അടി ഉയരത്തിലാണ്. നമുക്കറിയാമല്ലോ, നമ്മൾ മുകളിലേക്ക് പോ പോകുന്തോറും തണുപ്പ് കൂടും. ഊട്ടി പോലും ഏഴായിരം ഏഴായിരത്തഞ്ഞൂറ് അടി ഉയരമേ ഉള്ളൂ. ഇത് ഒമ്പതിനായിരം അടി ഉയരത്തിലാണ്. അതുകൊണ്ട് നല്ല തണുപ്പാണ് ഉള്ളത്. അതുകൊണ്ട് ചില്ല് താഴ്ത്തിയാൽ അത് തണുപ്പ് കൂടും. ഞാൻ എൻ്റെ സ്വെറ്റർ ഗ്വാട്ടമാല എയർപോർട്ടിൽ വെച്ച് മറന്നുപോയ കഥയും ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതുകൊണ്ട് സ്വെറ്ററൊന്നുമില്ലാതെ ആണ് ഞാൻ യാത്ര ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ കാറിൻ്റെ ചില്ല് ഞാൻ താഴ്ത്തി ഇടാൻ ഇടാൻ അധികം മുതിർന്നില്ല. അന്ന് രാത്രിയിലത്തെ ഈ പര്യടനമൊക്കെ കഴിഞ്ഞ് വൈകിട്ട് ആ ഹോട്ടലിൽ വന്ന് ഞാനൊരു ലഘുഭക്ഷണമൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങി. നല്ലൊരു റൂം. ഞാൻ ജനലൊക്കെ കൊട്ടിയടച്ച്, നല്ല തണുപ്പ് കൊണ്ട് കൊട്ടിയടച്ച്, അവിടെ ഡബിൾ റൂമാണ്, ഞാൻ ഒറ്റയ്ക്കാണ്. അതുകൊണ്ട് നല്ല കമ്പിളി പുതപ്പ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. രണ്ടെണ്ണം ആദ്യത്തെ ഒരെണ്ണം ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ഇട്ടാണ് ഉറങ്ങാൻ തുടങ്ങിയത്. ഉറങ്ങി ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ശ്വാസം മുട്ടൽ. എനിക്ക് എന്തോ വല്ല കോവിഡ് കോവിഡ് കാലം കഴിഞ്ഞ സമയമായിരുന്നു അന്ന്, ഒരു എട്ട് മാസമോ ആറ് മാസം മുമ്പ്. അതുകൊണ്ട് ഇനി കോവിഡ് എങ്ങാനും പിടിച്ചു, എനിക്ക് എന്താണ് ഈ ശ്വാസം മുട്ട്? കാരണം കോവിഡിൻ്റെ ഒരു ലക്ഷണം ബ്ലഡിൽ ശ്വാ നമുക്ക് ശ്വാസം മുട്ടാണ്. അതുകൊണ്ട് കോവിഡ് പിടിച്ചോ എന്ന് ഒരു സംശയം. ഞാൻ എണീറ്റു. വീണ്ടും ആ കമ്പിളി പുതപ്പൊക്കെ വീണ്ടും ഭംഗിയായിട്ട് മേത്തിട്ടു. എന്നാലും തണുക്കുന്നു. അപ്പോൾ എണീറ്റ് ഇനി അവിടുത്തെ അവിടെ വായു ഇതിനകത്ത് കയറാത്തത് കൊണ്ടാണോ ഞാൻ ജനലൊക്കെ കൊട്ടി അടച്ചിട്ടാണ് ഉറങ്ങിയത്. അതുകൊണ്ട് വായു കയറാത്തതാണെന്ന് വിചാരിച്ച് ഞാൻ ആ ജനലൊക്കെ തുറന്നു. ജനലൊക്കെ തുറന്നപ്പോൾ നല്ല തണുപ്പ്, പക്ഷേ വായു വരുന്നു. എന്നാലും എന്റെ ഈ ശ്വാസം മുട്ടൽ നിൽക്കുന്നില്ല. എങ്ങനെയോ ഒരു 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 രീതിയിലാണ് കിടന്നുറങ്ങിയത്. രാവിലെ എണീറ്റിട്ട് എനിക്ക് ആകെ എന്താ ചെയ്യേണ്ടതെന്നറിയാതെ കിടന്നു. അപ്പോഴാണ് ഞാൻ ഗൂഗിൾ എടുത്ത് ബൊഗോട്ടയെ പറ്റിയൊന്ന് ഗൂഗിളിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് ഞാൻ ഒന്ന് വായിച്ചു നോക്കാമെന്ന് വിചാരിച്ചത്. അത് വായിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഈ ഒമ്പതിനായിരം അടി ഉയരത്തിലുള്ള ഒരു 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 സ്ഥലമായതുകൊണ്ട് അവിടെ നമ്മൾ ആദ്യത്തെ ദിവസം വരുമ്പോൾ ആദ്യത്തെ ദിവസം പുറത്തിറങ്ങാൻ പാടില്ലത്രേ. കാരണം വായുവിൽ ഓക്സിജന്റെ അംശം വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ആദ്യത്തെ ദിവസം വരുമ്പോൾ ആദ്യത്തെ ദിവസം റെസ്റ്റ് ചെയ്യണം. ആ പുതിയ കാലാവസ്ഥയൊക്കെയുമായിട്ടൊരു പരിചയപ്പെട്ടതിന് ശേഷം ഒരു ദിവസം നമ്മൾ റെസ്റ്റ് ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം മാത്രമേ ഈ നടക്കാനും ഒക്കെ പോകാൻ പാടുള്ളൂ. പക്ഷെ ഞാൻ അന്ന് ചെയ്തത് വന്ന ദിവസം തന്നെ ഏതാണ്ട് ഉച്ചയ്ക്ക് വന്നു, വൈകിട്ട് അവിടെ പുറത്തേക്ക് പോയി എന്ന് മാത്രമല്ല, ഞാൻ അഞ്ഞൂറ് മീറ്റർ, അതായത് ഏത് ഏതാ ഏതാണ്ട് ആയിരത്തഞ്ഞൂറ് അടി ഉയരത്തിലുള്ള ഒരു ആ മോൺസെറാറ്റ് മലയുടെ മുകളിലേക്കും കയറി. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. കാരണം എക്ലമാറ്റൈസേഷൻ, ഒരു ഇങ്ങനത്തെ ഉയർന്ന സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ, നമ്മൾ ഹിമാലയത്തിലേക്കൊക്കെ പോകുമ്പോൾ സാവകാശമാണ്. ഒരു ദിവസം ചെന്ന് അവിടെ റെസ്റ്റ് ചെയ്യണം, ഒന്നൊന്നര രണ്ട് ദിവസം റെസ്റ്റ് ചെയ്തിട്ട് ചെയ്യാൻ പാടുള്ളൂ. അത് വായിച്ചോടുകൂടി എനിക്ക് അല്പം ആശ്വാസമായി. കാരണം ഇത് കോവിഡല്ല എന്ന് മനസ്സിലായി. ഞാൻ ഒറ്റയ്ക്കാണ് യാത്ര ചെയ്യുന്നത്. കോവിഡൊക്കെ വന്നാൽ പെട്ടുപോകും ഒറ്റയ്ക്ക്. ഇൻഷുറൻസൊക്കെ എടുത്തിട്ടുണ്ട്, മെഡിക്കൽ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്, പക്ഷേ ആരോട് എന്ത് സംസാരിക്കും, ഭാഷ അറിഞ്ഞുകൂടാ, എല്ലാം ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലോ. അതുകൊണ്ട് കോവിഡല്ല, ഇത് ഉയരം കാരണമുള്ളത് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ തന്നെ ഞാൻ ചെയ്യുന്നതൊക്കെ പാക്ക് ചെയ്തതൊക്കെ ഞാൻ വളരെ സ്ലോ ആയിട്ടാണ് പാക്ക് ചെയ്തത്. അന്ന് വൈകിട്ട് തന്നെ ഞാൻ ഒരു ഫ്ലൈറ്റ് എടുത്ത് ബൊഗോട്ടയിൽ നിന്ന് പനാമ എന്ന് നമ്മൾ വിശ്വ പറയുന്നതും പാനമ എന്ന് നാട്ടുകാരും അമേരിക്കക്കാരൊക്കെ പറയുന്ന പണ്ടത്തെ ഒരു സിഗരറ്റൊക്കെ ഉണ്ടല്ലോ പനാമ, അത് ആ നഗരത്തിലേക്കുള്ള ഫ്ലൈറ്റിലേക്കാണെന്ന് വൈകിട്ട് പോകുന്നത്. പനാമയ്ക്ക് അല്ലെങ്കിൽ പാനമയ്ക്ക് ഒരു സവിശേഷതയുണ്ട്. അറ്റ്ലാന്റിസ് മഹാസമുദ്രവും പസഫിക് മഹാസമുദ്രവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പനമ കനാൽ പോകുന്ന രാജ്യമാണ് ഈ പാനമ. ആ പാനമ എന്ന രാജ്യത്തിന്റെ തലസ്ഥാന നഗരമായ പാനമ സിറ്റിയിലേക്കുള്ള ഫ്ലൈറ്റിലേക്ക് ഞാൻ കയറാൻ വേണ്ടി ഞാൻ ബൊഗോട്ടോ എയർപോർട്ടിലേക്ക് വീണ്ടും യാത്രയായി.